ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതുതായി സ്റ്റോക്ക് എത്തിയിട്ടുള്ള അഗ്ലോണിമകൾ, ഫിറ്റൂണിയാസ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ടാമത്തെ ഗിവ് അവേ വീഡിയോയുടെ വിന്നറിനെയും നമ്മൾ ഈ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഗിഫ്റ്റ് കിട്ടാത്ത ആരും തന്നെ വിഷമിക്കേണ്ടതില്ല. എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരെയും നമ്മൾ ഓരോരോ വീഡിയോയിൽ പരിഗണിക്കുന്നതാണ് കേട്ടോ. കമൻ്റായിട്ട് ഇമോജീസ് ഒഴിവാക്കണേ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് കൊടുങ്ങല്ലൂർ ടു അഴീക്കോട് റൂട്ടിലെ എടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ വിളിച്ച് ചോദിച്ചിട്ട് വേണം കേട്ടോ വരാനായിട്ട്. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വന്നിട്ട് തിരിച്ചു പോകേണ്ടതായിട്ട് വരുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ വിളിച്ച് ചോദിച്ചിട്ട് വരാനായിട്ട് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ ഇതുപോലത്തെ ബുഷി പോട്ട് പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് two sixty plus C C ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. അടുത്തത് ബാത്തിക്കിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ്. ബാത്തിക്കിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് two sixty plus C C ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ. അടുത്തത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് four eighty plus C C ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഫുൾ പോട്ടിൽ മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ടാകും. അടുത്തത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് three eighty plus C C ആണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസൊക്കെ വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. അടുത്തത് ടൈഗർ റെഡിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ടൈഗർ റെഡിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. മിനിമം മൂന്ന് ഷൂട്ടെങ്കിലും എല്ലാത്തിലും ഉണ്ടാകും കേട്ടോ. ടൈഗർ റെഡിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് one fifty rupees plus C C ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. നമ്മുടെ കഴിഞ്ഞ വീഡിയോ വീഡിയോസിൻ്റെ ഗിഫ്റ്റ് വിന്നറെ തിരഞ്ഞെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോക്കായിരുന്നു കേട്ടോ നമ്മൾ ഗിഫ്റ്റ് പറഞ്ഞിരുന്നത്, ഇരുപത് രൂപ മുതൽ കലാത്തിയ ചെടികൾ എന്നുള്ളതിന്. അതിൻ്റെ കമൻറ്റുകൾ നമുക്ക് നോക്കാം.
ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇമോജികളൊക്കെയാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇത് ഈ ഒരു കമൻറ്റാണ് കേട്ടോ. തുടക്കം മുതൽ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാം പറയുന്നുണ്ട്. ചെടികൾ പെർഫെക്റ്റ് ആയിട്ടാണ് അയച്ചു തരുന്നത്. ചെറിയ എമൗണ്ടിൻ്റെ പ്ലാന്റ് പ്ലാന്റ്സിന് പോലും ഫ്രീ പ്ലാന്റ് ഉണ്ടാകും. ഇനിയും നന്നായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഈ കമൻറ്റ് ഇട്ടേക്കുന്നത് സനീഷ് പീതാംബരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ആൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ത്രീ നയൻറ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സീഡ്ലിംഗ് പ്ലാന്റ് ഒന്നല്ല കേട്ടോ, അത്യാവശ്യം വലിയ പ്ലാന്റ് ഒക്കെ തന്നെയാണ്. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് കൊച്ചിൻ എസ്കാഡയുടെ നല്ലൊരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ രണ്ട് ഷൂട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഡാൽമേഷൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് two sixty plus C C മാത്രമാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് റൈസ് ലീഫിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ അഞ്ചാറ് ഷൂട്ട്സോളം വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അടുത്തത് റൈസ് ലീഫിൻ്റെ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് eighty rupees plus C C ആണ് കേട്ടോ. എൺപത് രൂപ പ്ലസ് സി സി. അടുത്തത് തായ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് two ninety rupees plus C C ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി. അടുത്ത പ്ലാന്റ് വരുന്നത് തായ് റെഡിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ലോണം കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഫോർ ട്വൻറ്റി റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റുകൾ നമ്മുടെ ഫിറ്റൂണിയയുടെ പ്ലാന്റുകളാണ്. ഫിറ്റൂണിയയുടെ ഇതാ ഇതുപോലത്തെ ഫുൾ പോട്ട്, റെഡിൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ ഇത്. ഈ ഒരു സൈസൊക്കെ വരുന്ന ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി ആണ് റേറ്റ് വരുന്നത്. റെഡും പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു കളറ്, പിന്നെ വരുന്നത് ഇതാ ഇതുപോലത്തെ ഗ്രീനും വൈറ്റും കൂടി ചെക്ക് മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. മറ്റേതിൽ വൈറ്റ് ഇത്തിരി കൂടുതലായിട്ട് വരും കേട്ടോ. ഇതിൽ ഇതിൽ രണ്ടും കണ്ടാലറിയാൻ പറ്റും, രണ്ടും നല്ല ഡിഫറെൻ്റ് ആണ്.
ഇതിലിത്തിരി വൈറ്റ് കൂടുതലാണ്, ഇതിന് ഒരേപോലെ തന്നെ ഗ്രീനും വൈറ്റും ഒരേപോലെ ചെക്കായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇനി ഫുൾ പോട്ട് വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാ ഈ ഒരു സൈസ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബുഷി പോട്ട് പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഇത്. ഇത് ടൈഗർ റെഡിൻ്റെ ഒരു പ്ലാന്റ് ആണ്, ഇത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്, ഇത് റൈസ് ലീഫിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റും കൂടി റേറ്റ് വരുന്നത് three fifty plus C C ആണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടുകളുടെ റേറ്റ് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഓരോന്നിനും എത്ര റേറ്റ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ മൂന്നും കൂടി വാങ്ങുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിലയാണ് കേട്ടോ ഇട്ടേക്കുന്നത്, മുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് സി സി. അടുത്ത കോംബോ എന്ന് പറയുന്നത് ഡാൽമേഷൻ്റെ ഈ ഒരു പ്ലാന്റും പിന്നെ ബാത്തിക്കിൻ്റെ ഈ ഒരു പ്ലാന്റ്, റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി റേറ്റ് വരുന്നത് seven fifty plus C C ആണ് കേട്ടോ. എഴുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. അടുത്ത കോംബോ വരുന്നത് തായ് റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്, ടൈഗർ റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്, ബട്ടർഫ്ലൈയുടെ ഈ ഒരു പ്ലാന്റ് കേട്ടോ. മൂന്ന് പ്ലാന്റും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപ പ്ലസ് സി സി കേട്ടോ. അടുത്ത കോംബോ വരുന്നത് തായ് റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്, തായ് വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്, പിന്നെ റൈസ് ലീഫിൻ്റെ പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റും കൂടി റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തുടർന്നും വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു പ്രചോദനമൊക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.